ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേയുള്ളൂ എന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷേ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ തുടങ്ങി. വിവരമറിയാനിടയായ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. അതോടെ ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു. അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തല വെട്ടാൻ ആജ്ഞ നൽകി. തല വെട്ടാനായി കൊണ്ടുപോകുന്നതിന് മുൻപ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം your Valentine എന്ന് രക്തം കൊണ്ടെഴുതിയ ഒരു കുറിപ്പ് വെച്ചു. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി 14-ന് വാലന്റൈൻ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇന്ന് പ്രണയമൊക്കെ ഹൈടെക്കായി മാറിയിരിക്കുന്നു. പ്രണയത്തിനായി ജീവൻ പൊലിയുന്ന തലമുറകൾ ഇന്ന് അന്യമായി. ചെമ്മീനിലെ പരീക്കുട്ടിയും തൂവാനത്തുമ്പികളിലെ മണ്ണാറത്തൊടി ജയകൃഷ്ണനും രാധയും ക്ലാരയുമൊക്കെ ഇന്ന് സിനിമകളിൽ മാത്രം. അനിയത്തിപ്രാവിലെ പ്രണയമൊക്കെ ഇന്ന് ഔട്ട്ഡേറ്റഡായി മാറിക്കഴിഞ്ഞു. പ്രണയം ഇന്ന് ലിവിങ് ടുഗദറിന്റെയും ബെസ്റ്റികളുടെയും situationship, true love, infatuation, one sided love, passionate എന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ഭാവതീവ്ര പ്രണയ കൗമാരങ്ങളെല്ലാം ഇന്ന് അപ്രത്യക്ഷമായി. ന്യൂജെന്നിന് ഇതെല്ലാം പുതിയ പുതിയ അനുഭവങ്ങളാണ്. ഇന്നിൻ്റെ പ്രണയത്തെ ഇന്നലെയുടെ പ്രണയവുമായി കൂട്ടിക്കെട്ടാനാകില്ല. കാലത്തിനനുസരിച്ച് പ്രണയവും മാറി. ആത്മാർത്ഥതയും പരസ്പര വിശ്വാസവുമെല്ലാം അന്യമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും പ്രണയത്തിൻ്റെ മൂല്യങ്ങൾക്കും ച്യുതി സംഭവിക്കാതിരിക്കട്ടെ. പ്രണയത്തിനായി ജീവിതം ത്യജിച്ചു എന്ന് പറയപ്പെടുന്ന വാലന്റൈൻ്റെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എല്ലാ പ്രണയിതാക്കൾക്കും ജയ്ഹിന്ദ് ടിവിയുടെ പ്രണയദിനാശംസകൾ.